ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തഫ്സീർ സൂറത്തുൽ ഇൻഷിഖാഖി മക്കിയത്തുൻ സലാസുൻ ഔ ഖംസുൻ വഇശ്റൂന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസമാഉൻ ഷഖത്ത്, ആകാശം പൊട്ടിപ്പിളർന്നാൽ, അങ്ങനെ അതിനകത്ത് ആകാശങ്ങൾ കീഴ്പ്പെട്ടാൽ റബ്ബി റബ്ബിനിക്ക പൊട്ടിപ്പിളർന്ന വിഷയത്തിൽ അങ്ങനെ ഹഖത്ത് അതിന് അർഹപ്പെട്ടിരിക്കുന്ന അള്ളാഹ്ക്ക് അനുസരിക്കൽ. അങ്ങനെ ഇതിൽ മുദ്ദത്ത് ഭൂമി ഇങ്ങോട്ട് നീട്ടപ്പെട്ടാലെന്ന്, ഭൂമി ഇങ്ങോട്ട് നീട്ടപ്പെടും, എല്ലാം എന്താക്കുന്നുണ്ട്, മരങ്ങളും മറ്റ് പർവ പർവ്വതങ്ങളൊക്കെ എന്താക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഒഴിവാക്കിക്കാണ്ട് ഇങ്ങോട്ട് നീട്ടും, വലുതാക്കും. അങ്ങനെ വലക്കത്ത് മാഫിയ ഭൂമിയിലുള്ള ഒന്നിങ്ങോട്ട് ഇടപെട്ടാൽ ഭൂമിൻ്റെ ഉള്ളിലുള്ളതായിരിക്കുന്ന മരിച്ച ആൾക്കാരൊക്കെ ഖബറിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരൊക്കെ കണ്ട് പുറത്താക്കിയാൽ ഭൂമി അങ്ങനെ തഹലത്ത് ഭൂമി കൊണ്ട് ഒഴിവായാൽ, അങ്ങനെ അത് റബ്ബി റബ്ബിനിക്ക് എന്താക്കുന്നത് ഇങ്ങോട്ട് അനുസരിച്ചാൽ, അങ്ങനെ ഹൊക്കത്ത് എനിക്ക് അർഹപ്പെട്ടിരിക്കുന്ന എന്താക്കുന്നുണ്ട്, അങ്ങനെ അനുസരിക്കൽ. അങ്ങനത്തെ അതിനനുസരിച്ചാൽ എന്താ അനുസരിച്ചാൽ ജവാബെന്താ ഷർത്തിൻ്റെ? മനുഷ്യൻ കണ്ടുമുട്ടും അവൻ്റെ മുമ്പ് പറഞ്ഞ മാതിരി എന്താക്കുന്നുണ്ട് ഹദൂഫ ജവാബ്. അങ്ങനെ ചെയ്താൽ അപ്പം തിരിയും ആൾക്കാർക്ക് അവൻ ചെയ്തൊക്കെ അവൻ ചെയ്തതിൻ്റെ അവൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമൊക്കെ എന്ന ജവാബ്. ആ ഇതസമാവും ഷക്കത്ത് അതിനകത്ത് സമയത്ത് വാത്താത്ത് ഫിൽ ഇൻഷിഖാഖീന്ന്, ആകാശം പൊട്ടിപ്പിളർന്നാൽ ഇങ്ങനെ അതിനകത്ത് ആകാശങ്ങൾ കീഴ്പ്പെട്ടാൽ അനുസരിച്ചാൽ അള്ളാൻ്റെ കൽ ആ പൊട്ടിപ്പിളരേണ്ട കൽപ്പനക്ക് ഈ സമയത്ത് ആ ആകാശം കേട്ടു, അത്താഴത്ത് അനുസരിച്ചു, ഫിൽ ഇൻഷിഖാക്കി പൊട്ടിപ്പിളരുന്ന വിഷയത്തിൽ അള്ളാഹ്ക്ക് അനുസരിച്ചു, റബ്ബ് റബ്ബിനക്ക് അനുസരിച്ച് അനുസരിച്ചാൽ അങ്ങനെ ഹൊക്കത്ത് ആകാശനിക്ക് എന്താകുന്ന അനുസരിക്കൽ അർഹപ്പെട്ടിട്ടുണ്ട്. ഐ ഹക്കലഹാൻ ദസ്മ ഒതുത്തിയ അള്ളാഹിൻ്റെ കൽപ്പനക്ക് അനുസരിക്കലും അള്ളാഹിൻ്റെ കൽപ്പന കേൾക്കലും ആകാശത്തിന് അർഹപ്പെട്ടതാ. അതേ സ്ഥിതിക്ക് എന്താക്കുന്ന ആകാശം ഇങ്ങോട്ട് പൊട്ടിപ്പിളർന്നാൽ അതുപോലെ തന്നെ ഭൂമി ഇങ്ങോട്ട് നീട്ടപ്പെട്ടാൽ ഇതിലൊന്ന് മുദ്ദത്ത് ഈ സീറത്ത് ഫീ സാത്യ ഭൂമിൻ്റെ വിശാലതയിൽ യാസിയാക്കപ്പെട്ടാൽ എന്നർത്ഥം. എങ്ങനെ കമാ യുദ്ധമുൽ അതിമു തോല് നീട്ടണ മാതിരി നമ്മൾ തോല് വലിച്ചു നീട്ടലല്ലേ എന്ന മാതിരി എന്താക്ക് നീട്ടപ്പെട്ടാൽ അങ്ങനെ വലമിബക്ക അലയ ഭൂമിയിൽ ബാക്കിയാവില്ല ബിനാ ഒരു ഒരു ബിൽഡിങ്ങും വല ജബലൊന്നും ഒരു പർവ്വതവും ഒരു ഒക്കെ ഉണ്ടാലോ ഒന്നൊക്കെ കാലിയാക്കിയാൽ എന്താക്കുന്നുണ്ട് ഒരു വിശാലാവുമല്ലോ. ഈ ഭൂമിയിലായിരിക്കുന്ന വസ്തുക്കളൊക്കെ കണ്ട് പോയാൽ എന്താ തനിച്ച ഭൂമിയാ എന്താവുമ്പോൾ എന്തൊക്കെ ഒരു വിശാലം ഇങ്ങോട്ട് വിശാലാവും. ആ നീള നീട്ടപ്പെട്ട വിശാലമാക്കപ്പെട്ട നിറം അതിലുള്ള സാധനങ്ങളൊക്കെ ഒഴിവായിക്കാണ്ടേ ഭൂമിയിലുള്ള സാധനങ്ങളൊക്കെ ഉള്ളും പുറത്തുമൊക്കെ ഭൂമിൻ്റെ പുറത്തുള്ള മലകളും ബിൽഡിങ്ങുകളും സാധനങ്ങളൊക്കെ അതൊക്കെ കണ്ട് ഒഴിവായി ഉള്ളിലുള്ളതായിരിക്കും എന്താക്കുന്നത് മരിച്ച ആൾക്കാരൊക്കെ അതുകൊണ്ട് പുറത്തു പോയാൽ എന്താക്കുന്നത് ഭൂമി ഇങ്ങോട്ട് നീട്ടപ്പെടു നീട്ട നീട്ടിയ മാതിരി വിശാലമാക്കപ്പെട വിശാലാവും. അങ്ങനെ വിശാലമാക്കപ്പെട്ടാൽ അങ്ങനെ വൽക്കത്ത് മാഫിയ ഭൂമിയിലുള്ള വസ്തുക്കളുണ്ട് ഇൽക്കാ ചെയ്യപ്പെട്ടാൽ ഇങ്ങോട്ട് ഒഴിവാക്കപ്പെട്ട ഇമിൽ മൗത്താര മാഫിയ എന്താ മിൽ മൗത്ത ആ മരിച്ച ആൾക്കാരൊക്കെ ഇങ്ങോട്ട് ഇൽഖാ ചെയ്യപ്പെട്ടു ഇലാ അല്ലാഹിയ ഭൂമിനെ പുറത്തേക്ക് ഇങ്ങോട്ട്. അങ്ങനെ തഹലത്ത് ഭൂമി കൊണ്ട് ഒഴിവായി അന്വതിനെ തൊട്ട്. അങ്ങനെ അപ്പോൾ അതിനകത്തത് കേട്ട് കീഴ്പ്പെട്ടാൽ ഈ സമയത്ത് വാത്താത്ത് വിതാലിക്ക അള്ളാഹിൻ്റെ കൽപ്പനക്ക് എന്താ ആ വിഷയത്തിൽ അള്ളാഹിൻ്റെ കൽപ്പനക്ക് ആ ഭൂമി ഇങ്ങോട്ട് അനുസരിച്ചാൽ റബ്ബി റബ്ബിനിക്ക് അങ്ങനെ ഹൊക്കത്ത് അതിനേക്കും അർഹപ്പെട്ടിരിക്കുന്നു എന്ന് അത് എന്താക്കുന്ന ഇങ്ങനെ അനുസരിക്കൽ. ഇതെന്നാ അതൊക്കെ ഇതൊക്കെ എന്നാണ് സംഭവം അതൊക്കെ അതൊക്കെ ഖിയാമന്നാളുണ്ട് അവതാരിക്ക കൊല്ലു യക്കുനി ഒമൽ ഖിയാമത്തീന്ന്. ഈ ഭൂമി നീട്ടലും അങ്ങനെ ആകാശം പൊട്ടിപ്പെടലൊക്കെ എന്നാണ് സംഭവിക്കാതെ ഖിയാമന്നാളുടെ എന്നാ ഉണ്ടാവുക. ഓ ജവാബ് ഇതാ, ഇതിൻ്റെ ജവാബ് എന്താ? ഒമായിനുൽ അത്തഫിയപ്പെട്ടതിൻ്റെ ജവാബ് മഹദൂഫ, അതിൽ അറിയിക്കുന്നുണ്ട് മുമ്പ് അതിന് ശേഷമുള്ളത്. യഥാ തഖ്ദീർ സങ്കല്പിക്കലെന്താ? യഖൽ ഇൻസാനു അമലഹൂന, അങ്ങനൊക്കെ ചെയ്യപ്പെട്ടാൽ അപ്പൊ തിരിയും ജനങ്ങൾക്ക് എല്ലാ മനുഷ്യരും മനസ്സിലാകും, അവൻ കണ്ടുമുട്ടും, അവൻ്റെ അമല് കണ്ടുമുട്ടും കാണുന്നർ. അയ്യുഹൽ ഇൻസാനെ മനുഷ്യ ഇനക കാദിഹുൻ ഇലാ റബ്ബിക വഖദ്ഹം ഫമുലാഖീഹീന. യാ അയ്യുഹൽ ഇൻസാ മനുഷ്യ ഇന്നക കാദിഹു എന്താ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ഈ ജാഹിദും ഫി അമലിക എൻ്റെ അമലിൽ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ഇലാ ലിഖായി റബ്ബിക റബ്ബിനെ കണ്ടുമുട്ടുന്നവരെ, അതാ മരണം വരെ, മരണം വരെ മനുഷ്യ ഭയങ്കര അധ്വാനത്തിൽ. അവിടെ ദുനിയാവിൽ എല്ലാവരും കഠിനാധ്വാനം പല നിലക്കും അധ്വാനിക്കാണല്ലോ, ഭയങ്കര പരിശ്രമത്തിലാണല്ലോ എല്ലാവരും. കഥഹന ഒരു പരിശ്രമിക്കൽ, ഇനി പരിശ്രമിക്കുന്ന അധ്വാനിക്കുന്നവർ അധ്വാനിക്കൽ. അങ്ങനെ ഫ മുലാഖിയായി മുലാഖി അമലക്കാൻ്റെ അമലിജ് കണ്ടു കണ്ടുമുട്ടും. അൽ മദ്കൂറ മേൽ പറയപ്പെട്ട എന്താ മീൻ ഖൈരിയും ഖൈറാട്ട ഷറാട്ടൊക്കെ യമുൽ ഖിയാമ ഖിയാമെന്നാൾ കണ്ടുമുട്ടോട്ടോന്ന്. അങ്ങനെ ഫമ്മാനൂത്തിയ കിതാബ് കിതാബ് നൽകപ്പെട്ട ആൾക്കാർ ഈ കിതാബിൻ്റെ അമലിൻ്റെ കിതാബ് നൽകപ്പെട്ടു യമീനി വലത്തെ കൈ നൽകപ്പെട്ട ഒരുത്തൻ അതാ മൂമിന്. ഫസഫ യുഹാസവൻ വിചാരണ ചെയ്യപ്പെടും. ഹിസാബ് യുസ നിസാര വിചാരണ, അവൻ നല്ല സുഖിക്കാർ, അവൻ നിസാര വിചാരണയോട് വിചാരണ സ്വർഗത്തിൽ കണ്ടാക്കും. എന്താണ് ഹിസാബു യുസീർ? എന്താവുക? അർളു അമലിഹി അലിഹി അവൻ്റെ അമല് വെളിപ്പെടുത്തൽ. ഹിസാബു യുസീർ എന്താ? അവൻ ചെയ്തായിരിക്കുന്ന അമലൊക്കെ അവനോട് അള്ളാഹുത്തല അങ്ങനെ എണ്ണിപ്പറയും, ഇന്ന് ഇന്ന് ചെയ്തില്ല, ഇന്ന് ചെയ്തില്ല, ഇന്ന് ചെയ്തില്ല എന്നൊക്കെ അള്ളാഹ് അങ്ങനെ അവൻ ചെയ്ത തെറ്റുകളും തെറ്റുകളും കുറ്റങ്ങളൊക്കെ എന്നാ എണ്ണി പറയാം അവൻ്റെ മുന്നിലിങ്ങനെ, അങ്ങനെ ചെയ്തില്ല അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ. എന്നിട്ട് എന്നിട്ടൊക്കെ അള്ളാഹ് അള്ളാഹ് അവനെ സമ്മതിപ്പിക്കും. സമ്മതിപ്പിച്ചിട്ട് അള്ളാഹ് അതാണ്ട് പുറത്തു കൊടുത്താണ്ട് ചോദിക്കോറയും. എന്തിനു ചോദിച്ചു ചെന്ന് ഇതൊക്കെ അതാണ് അറളുകയുള്ളൂ, വെളിപ്പെടുത്തുള്ളൂ. അവൻ്റെ തെറ്റുകളൊക്കെ മനുഷ്യനെ പിന്നെ അള്ളാഹ് വെളിപ്പെടുത്തും. അങ്ങനെ ഉണ്ടായില്ല, അങ്ങനെ ഉണ്ടായില്ല, എങ്ങനെ ഉണ്ടായില്ല എന്നൊക്കെ. ജന്തിന അങ്ങനെ ചെയ്തും ചോദിക്കൂല. അത് ചെയ്തു ചോദിച്ചാൽ കുടുങ്ങി, അത് മറുചോദ്യമില്ല. ജിന്ന തെറ്റൊക്കെ ചെയ്തില്ല എന്നിങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് ആ എണ്ണി പറയുന്ന കൂട്ടത്തിലെങ്ങാനും എന്തിനുണ്ടാ അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ അവൻ കുടുങ്ങി തന്നെ, അതിന് രക്ഷ ഉണ്ടാവില്ല. വെറും അറളായാൽ അതാ വെറും അറളിങ്ങനെ ചോദ്യമില്ല. അങ്ങനെ ആയാന്നുള്ളതാ അതാണ് അതാണ് ഹിസാബ്.
അതാണ് ഹിസാബ് ഉണ്ടാക്കുന്നുണ്ട് അസീർ, ഇത് യസീറ. അതാവ് അമല് അവൻ്റെ അമല് അവൻ്റെ മേൽ വെളിപ്പെടുത്തതാ ഹിസാബു യസീർ. അങ്ങനെ ഹദീസിൽ വന്നു കമാ ഫുസറഫി ഹദീസ് സാഹിയൻ്റെ ഹദീസിൽ മേൽ പറഞ്ഞ ഹിസാബു യസീറിനക്ക് തഫ്സീറാക്കപ്പെട്ടിട്ടുണ്ട്. ഒഫീഹി ഹദീസിലുണ്ട് മൻ നൂഖിസൽ ഹിസാബു ഹലക്കാന്നുണ്ടല്ലോ. ഹിസാബിൽ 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 എങ്ങനെ മറുചോദ്യം ചോദിച്ചാൽ ജിന്നാന് തെറ്റ് ചെയ്തില്ലടാ, എന്തിനു വേണ്ടി എന്താണ് ചെയ്യാൻ എന്തിനങ്ങനെ ചെയ്തതെന്ന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ കുടുങ്ങി. അതാ അതാ മുനാക്കഷ പറഞ്ഞാൽ. അതാ ഹിസാബിൽ മറു മറുചോദ്യം ചോദിക്കപ്പെട്ടാൽ ആ ആ തെറ്റിങ്ങനെ വെളിപ്പെടുത്തുന്ന കൂട്ടത്തിൽ ജന്തു കൊണ്ടങ്ങനെ ചെയ്തു എന്ന് ചോദിക്കപ്പെട്ടാൽ മുനാക്കഷ. അങ്ങനെ മറുചോദ്യം ചോദിക്കപ്പെട്ടാൽ ഹലാക്കവൻ ഹലാക്കായതന്നെ, അവന് കഴിച്ചിലാവൂല, അവന് ശിക്ഷ ഉണ്ടാവും. അങ്ങനെ അറുളിൻ്റെ തജാവസ് അങ്ങനെ അറുൾ ചെയ്തിട്ട് എന്താണ് അള്ളങ്ങനെ ഹിസാബ് തെറ്റൊക്കെ അങ്ങനെ അറുൾ ചെയ്തിട്ട് അള്ളവനെ വിട്ടു വിട്ടുകൊടുത്തു, മാഫാക്കുക തജാവനെ തൊട്ട് മാഫാക്കുന്നർ സ്വർഗത്തങ്ങനെ കടത്തും മഹ്മൂനായിരിക്കുന്ന മനുഷ്യനെ. അങ്ങനെ പോയെങ്കിൽ ഇവ മടങ്ങും. അവൻ്റെ അഹിലാവുന്ന സ്വർഗത്തിലെ ഹുർലീങ്ങളാവുന്ന അഹിൽ അഹിലിനെ കൊള്ളെ മസൂറ സന്തോഷിച്ചു സന്തുഷ്ടവനായിട്ട് വിതാലിക്കാന്ന്. മറിച്ച് അമ്മാങ്കിത്താ കിതാബ് ഒറാലഹരി പിന്നോട്ട് ബാക്കിൽ നിന്ന് കൊടുക്കപ്പെട്ട ആൾക്കാർ, കാഫീങ്ങളാക്കുന്ന ആൾക്കാർക്ക് എന്താണ് ബാക്കിൽ നിന്ന് കൊടുക്കുക, ഇടത്തെ കയ്യിൽ അങ്ങനെ ഇതാക്കുന്ന ഇടത്തെ കൈ ഇങ്ങനെ പുറത്ത് ബാക്കൊക്കെ ആക്കിയിട്ടാണ് കൊടുക്കുക. അതാ ഒറാലുഹൻ്റെ പിന്നോട്ട് നിന്ന് പിന്നിൽ എന്താ കിതാബ് നൽകപ്പെട്ടാൽ ഒരു അതാ കാഫിർ ആ തോല്ലി ഇമ്മീനവനെ വലത്തെ കൈ ചങ്ങ ചങ്ങൽക്കിടും, അല്ല അവനെ പെരടിലേക്ക് ചങ്ങൽക്കിടും. എന്നിട്ട് തുജരേസ് ഇടത്തെ കൈ ചെന്നാൽ അവൻ്റെ ബാക്കൊക്കെ കൊണ്ട് കിട്ടും. എന്നിട്ട് ഫുദുബിയ ഇടത്തെ കൈ കൊണ്ട കിതാബും വാങ്ങുക. അങ്ങനെ വാങ്ങിയാൽ ഫസോഫ് ഇത് എന്താക്കുന്നുണ്ട്, ഓൻ ദ്വാരക്കും എന്താ ഉയ്യത്തി മാഫി അതിലുള്ള ഒന്ന് കാണുമ്പോൾ അവൻ ദ്വാരക്കും സുബൂറ ഹലാക്കേ എൻ്റെ ഹലാക്കോ എന്ന് പറഞ്ഞ് വിളിച്ചാർക്കും. വിനാ ഈ യുനാദി ഹലാക്കാൻ ഹലാക്കനെ വിളിച്ചു പറയുന്നർ ബി ഖൗലി യാ സുബൂറ എന്നുള്ള വാക്കുകൊണ്ട് എന്നെ ഹലാക്ക് എന്നെ നഷ്ടമേ എന്ന് പറഞ്ഞ് ഖേദ ഖേദം പ്രകടിപ്പിച്ച് എന്താക്കുന്നുണ്ട്, ഹലാക്ക് വിളിച്ച് പ്രാർത്ഥിക്കുന്നർ. അങ്ങനെ ഇസ്ലാം കടക്കും സായിറ നരകത്തിൽ. ഏതൊക്കെ നാറ ശരീരത്ത ശക്തിയായ നരകം സായിർ പറഞ്ഞാൽ അവിടെ ഫീറാത്ത് ബി ലമ്മില്ലായിട്ടോ ഓ യുസ്ലീന്ന് കടത്തുന്നർത്ഥം. അപ്പോൾ യുസ് ഇതാണ് യസ്ലാന്നിടത്ത് എന്താക്കുന്ന യുസലാന്നുണ്ട്, യുസുലാന്ന് കടത്തപ്പെടുന്നർത്ഥം. അപ്പോൾ യുസല്ലാന്ന് ലാമിന് ശ്രദ്ധ കിട്ടും. ഇന്നോ കാരണം എന്തുകൊണ്ട് ഇന്നൗക്കാനഫി അഹ്ലി മസോൻ ദുന്യാവെന്നവൻ്റെ അഹ്ല വലിയ സൂലുറുപ്പനായിരുന്നു. അവൻ ദുന്യാവിലങ്ങ് അടിപൊളിയായിട്ട് നടക്കേനി, ആഖിറത്ത് നേരെ കൂത്തനിയും അവൻ്റെ അഹിൽ അഷീറത്തി ദുന്യാലെ കുടുംബത്തിൽ അവൻ കുടുംബത്തിൽ മസ്റൂറൻ ഈ ബത്തറൻ ബീത്തിബായിൽ ഹവാവു അവൻ്റെ ഹവക്ക് പിൻപറ്റിയേണ്ട അഹങ്കാരം. ബത്തറ് കാരണം എന്താക്കുന്നില്ല, ആ അഹങ്കാരത്തിൻ്റെ എന്താണ് സന്തോഷത്തിൻ്റെ ബത്തറ് പറയാം. നമ്മളെല്ലാ ആൾക്കാർ അഹങ്കാരത്തിലുള്ള വലിയ ഗമ കാണിച്ചുള്ള സന്തോഷം, ആ ഗമ അതാ ബത്തറൻ മസൂറൻ ബത്തറൻ അഹങ്കാരത്തിൽ നിലക്കുള്ളതായിരിക്കും സന്തോഷ സന്തോഷമായിരുന്നു അവർ. ഇന്നഹു തന്നെ എന്താക്കുന്നവൻ വിചാരിച്ചിരുന്നു അന്ന മുഖഫത്താട്ടോ ഞാൻ സഖയിലെ തൊട്ട് ഓ ഇസ്മ മഹദൂഫട്ട ഇന്നഹു നർ ഇന്നഹു തന്നെ തീർച്ചയായിട്ടും ഭാവിച്ചു എന്ത് അൻ തീർച്ചയായിട്ടും കാര്യം ലയഹൂർ അള്ളാനെ കൊള്ളം മടങ്ങൂല എന്ന് വിചാരിച്ചിരുന്നു. ഐ റജുല റബ്ബിഹീന്ന് എന്നാ അള്ള പറഞ്ഞു ബലാ മടങ്ങൂട്ടോ. ഐ റജുല റബ്ബിഹി ഇന്ന റബ്ബുഹാൻ്റെ റബ്ബ് കാന ബസീർ അവനെപ്പറ്റി ശരിക്കും അറിയുന്നവനായിട്ടുണ്ട്. ആലിമമി റുജു ഇലൈഹനെ കൊള്ളം മടങ്ങുമെന്ന് അറിയുന്നവനായിട്ടുണ്ട്. ഫലാ ഉഖ്സിമു ഞാൻ സത്യം ചെയ്യുന്നു അള്ള പറയുന്നു. ബി ഷഫക്ക് ഷഫക്കുൽ അഹ്മർ കൊണ്ട് ആ കടുംചോപ്പ് ആ മേഘത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടുംചോപ്പില്ലേ ആ കടുംചോപ്പ് കൊണ്ട് ഹോൽ അമ്രത്തു ഫിലുഫ്ക്ക് ചക്രവാളത്ത് കാണുന്ന കടുംചോപ്പ് രാവിലെയും രാവിലെയും വൈകുന്നേരം കടുംചോപ്പ് ഉണ്ടാവില്ല സംസാസങ്ങളും സംസ് എന്താക്കുന്നു ഉദിക്കുമ്പോഴൊക്കെ ഫിൽ ഉഫ്ഖി ബാധ ഉർവി ഷംസ് ഷംസാസ്തമിച്ച് ഉണ്ടാകുന്ന കടുംചോപ്പും കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. വല്ല രാത്രിയെ കൊണ്ടും എങ്ങനത്തെ രാത്രി ഒമാ എത്ര എങ്ങനത്തെ രാത്രി ഒമാവാസക്ക രാത്രി ഒരുമിച്ച് കൂട്ടിയതും കൂട്ടിയൊന്നും ഐ ജമാ മാ ദഖല അലൈഹീന്ന് ആ രാത്രിയിൽ കടന്നു വന്ന് ഐ ജമാ ഒരുമിച്ച് കൂട്ടിണ്ട് മാ ദഖലി കടന്നു വന്നിനെ എന്താ പിന്നെ ദവാബി വൈദ്യമൊക്കെ അങ്ങനത്തായിരിക്കുന്ന ആ രാത്രിൻ്റെ ഉള്ളിൽ കടന്നതായിരിക്കും കടന്ന് ഒരുമിച്ച് കൂട്ടതായിരിക്കുന്ന വസ്തുക്കളെ സംബന്ധിച്ചും അത് ഖമറിനെ പറ്റിയും കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു. എത്ര സഖാദം കൊണ്ട് പരിപൂർണ്ണ ഒരുമിച്ച് ഖമറിൻ്റെ പ്രകാശം കൊണ്ട് ഒരുമിച്ച് കൂടി അങ്ങനെ പതിനാല് കൊണ്ട് ഒരുമിച്ച് കൂടുമല്ലോ. ഐ ഇജ്തമാവ തമ്മനൂറുഹു ആ ഇതാക്കുന്നുണ്ട് ആ ആ ഖമറിൻ്റെ നൂറ് താകണ പൂർത്തിയായിട്ട് ഒരുമിച്ച് കൂടി അതെന്നാണ്ടാലും അതാരൊക്കെ ഞാൻ ആ വെളുത്ത രാത്രിയിൽ ആ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലെന്നാണ് അയ്യാമുൽ ബില്ലിൻ്റെ അന്ന് എന്താക്കുന്നത് ഷംസിൻ്റെ ഖമറിൻ്റെ പ്രകാശം കണ്ട് എന്താക്കുന്ന പൂർണ്ണമാവുമല്ലോ പതിനാല് രാവല്ലേ. ഇല്ല തെർക്കപുന്ന അങ്ങനത്തതായിരിക്കുന്ന വസ്തുക്കളെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്ന എന്താ സത്യം ചെയ്യുന്നത്? ഇല്ല തെർക്കപുന്ന തബക്കന്നം തബക്കിൻ ഇല്ല തെർക്കപുന്ന നിങ്ങളെന്താക്കുന്നുണ്ട് തരണം ചെയ്യേണ്ടി വരും, നിങ്ങൾ തരണം ചെയ്യും. തബക്കന്നം തബക്ക് ഓരോ ഘട്ടം പല പല ഘട്ടം ഘട്ടമായിട്ട് പല ഘട്ടങ്ങൾ കയറും. തബക്കന്നം തബക്കിൻ തബക്കൻ ഒരു ഘട്ടം വേദം മറ്റൊരു ഘട്ടത്തിൻ്റെ ശേഷം തബക്കിൻ പല ഘട്ട പല പല പ്രതിസന്ധി ഘട്ടങ്ങളും പല പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ തരണം ചെയ്യൂട്ടോ എന്ന്. അത് സംബന്ധില്ലേ ഖബറും ആശറിയും അങ്ങനെ പലതും ഉണ്ടല്ലോ. അയ്യ ഹാലം ബാധ ഹാലിന്ന തബക്കന്നം തബക്കിച്ചാലും ആ അയ്യോനെ തെർക്കപുന്ന തീർച്ചയായും നിങ്ങൾ തരണം ചെയ്യേണ്ടി വരും. അവിടെ അസ്രു തെർക്കബൂനെന്നെ കേട്ടോ. അസ്ല് തെർക്കബൂനിൻ്റെ അസ്ല് തെർക്കബൂനെന്ന എന്നുള്ള വാവിന് നൂനും കളയപ്പെട്ടതാ. അത് റഫന് നൂന് തെർക്കബൂനാണ് നൂന് കളയപ്പെട്ടു ആദ്യം. ഇതുകൊണ്ട് പല ദവായി അതുപോലത്തെ നൂന് തെർക്കബൂന മൂന്ന് നൂനില്ലേ അവിടെ മൂന്ന് നൂന് ഇവിടെ അംസാല അതുപോലത്തെ നൂന് പലതും ഒരുമിച്ച് കൂടിയതിന് വേണ്ടി തെക്കിയ നൂനൊക്കെ തെർക്കബൂനാറിനെ അങ്ങനെ വാവിനും കളയപ്പെട്ടു. പിന്നെ ഇത് ഹൗസാക്കി കഴിഞ്ഞിട്ട് നിങ്ങളെന്താ തരണം ചെയ്യേണ്ടി വരും, തീർച്ചയായിട്ടും നിങ്ങൾ തരണം ചെയ്യും. തബക്കന്നം തബക്കും പല എന്താക്കുന്ന പല എന്താക്കുന്ന വിഷമഘട്ടങ്ങളും നിറം പല എന്താക്കുന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിറം. അയ്യ ഹാലം ബാധ ഹാലിന ഏതാണ് ഹോൽ മൗത്ത് ഒന്ന് ഹയാത്ത് രണ്ട് അതിൻ്റെ ശേഷമുള്ളതൊക്കെ പിന്നെ ഹവാൽ ഖിയാമെന്നാണ്ട് ഹവാൽ അതിൻ്റെ ശേഷമുള്ളതൊക്കെ നിങ്ങൾ തരണം ചെയ്യേണ്ടി വരും നിറം. അങ്ങനെ ഫമാലുഹും അതുകൊണ്ട് ഫമാലുഹും അവർക്ക് എന്തേക്കും അയ്യ കുഫാരി കാഫിയങ്ങൾക്ക് എന്തേക്കും അവർ വിശ്വസിക്കാത്തത്. അയ്യ അയ്യുമാനി ലഹുമിൽ ഈമാനി അവർ ഈമാനത്തോടെ തടഞ്ഞ വസ്തു എന്തേക്കും. അയ്യോ അയ്യോ ഹുജ്ജത്തിൽ അവർക്ക് എന്ത് തെളിവേക്കുള്ളത് ചെറുക്കി ഈമാൻ ഉപേക്ഷിക്കുന്ന വിഷയത്തിൽ ആ വുജൂദി ബുർഹാന് തെളിവുണ്ടായിരിക്കെ.
അമാലും അവർക്കില്ല, അമാലും അവർക്ക് എന്തെങ്കിലും ഇതാ വലമല്ല ഖുർആനോ സുജൂദിക്കുന്നില്ല, അയ്യഖ്ലൗന ആ സുജൂദിക്ക ആ ഖുർആനൊക്കെ തായ്മപ്പെടുന്നില്ല. അങ്ങനെ വിശ്വസിച്ച് കണ്ട് ലേ ഇജാസ് ഖുർആന്റെ ഇജാസിന് വേണ്ടി പൈലതിനെ കഫറോ എങ്കിലും കാഫീങ്ങളാവുന്ന ആൾക്കാർ യുക്കദിബൂൻ അവർ കളവാക്കാണ് ബാത്തിനെയും വയറിനൊക്കെ. അള്ളാഹു യാലമു അള്ളാഹ് അറിയിട്ടോ മായോൻ അവരൊരുമിച്ച് കൂട്ടുന്നു എന്ന്. അയ്യജ്മാഉന ഫീ സുഹഫിഹിം അവരെ ഗ്രന്ഥ അവരെ ഗേഡിൽ അവരെ കുഫറും തക്ദീബും ഒക്കെ അമാലിസും ഒക്കെ. അതുകൊണ്ട് ബഷിർഹും അവരങ്ങൾ യഹ്ബിറു നിങ്ങൾ വേറെ പറയും നബിയെ അദാബിനലീമു കൊണ്ട് ഈ മൂലം മിന്നുന്ന് ഇല്ല എങ്കിലും അല്ലതിനാമനും മുഅ്മിനീങ്ങളാവുന്ന സാലിഹായ അമൽ ചെയ്ത ആൾക്കാർ ലഹുൽക്കുണ്ട് അജ്റുൻ ഓരോ മുറിക്കപ്പെടാത്ത കൂലിയുണ്ട്. ഓരോ മക്കത്തോ എന്ന് മുറിക്കപ്പെടാത്ത വലാ മങ്കൂസും ചുരുക്കപ്പെടാത്തയും വലാ യുമന്നുബി അതുകൊണ്ട് മിന്നത്ത് പടയപ്പെടില്ല. വല വല മെല്ലോ അങ്ങനെ ചെയ്തില്ല മിന്നത്ത് എടുത്തു പറയാം. അവരെ അള്ളാന്റെ ഭാഗത്ത് നിന്ന് എടുത്തു പറയപ്പെടും അങ്ങനെ കൂലി എന്നില്ലേന്ന് അറിഞ്ഞുകൊണ്ട് അതൊരു കുറവാണല്ലോ. ഇങ്ങനത്തതായിരിക്കുന്നാണ്.